നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഒരു ഇസ്രായേലി ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഞാൻ കാണാനിടയായി. അപ്പോൾ അതിനകത്ത് ഒരു ഇസ്രായേലി സിറ്റിസൺ ആയിട്ടുള്ള ഒരു ലേഡി ഒരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. കെയർ ഗീവേഴ്സിനെ വെക്കുന്ന വീട്ടിൽ ക്യാമറ വയ്ക്കാൻ പാടുണ്ടോ? അഥവാ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ക്യാമറ, വോയിസ് റെക്കോർഡ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഹീബ്രുവിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ക്യാമറകൾ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ക്യാമറ ഉപയോഗിക്കാൻ പാടുണ്ടോ, അത് ലീഗലാണോ എന്നൊരു ചോദ്യം അവിടെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് പല പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ക്യാമറ വെക്കണം, മസ്റ്റായിട്ടും ക്യാമറ വെച്ചിരിക്കണം, വോയിസ് ട്രാൻസ്ലേഷനുള്ള ക്യാമറകൾ വേണം. അപ്പോൾ അതിനകത്ത് ഒരുപാട് തലങ്ങളിലുള്ള ആളുകളുണ്ട്, അഡ്വക്കേറ്റുമാരുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ അതിനകത്ത് ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും പറയുന്നുണ്ട് ക്യാമറ വയ്ക്കാൻ കുഴപ്പമില്ല, വോയിസ് ട്രാൻസ്ലേഷനുള്ള ക്യാമറ വയ്ക്കാം. അപ്പോൾ അതിനകത്തൊരു ലേഡി ലോയർ പറയുന്നുണ്ട്, ട്രാൻസ്ലേഷനുള്ള ക്യാമറ വെക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ പറഞ്ഞിരിക്കണം കെയർ ഗീവറോട്, നിങ്ങളുടെ വോയിസും കൂടിയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അതായത് എൻ്റെ പേഷ്യൻ്റ് അല്ലെങ്കിൽ എൻ്റെ ഫാദറോ മദറോ അവരുടെ നീക്കങ്ങൾ മാത്രം അറിയാൻ വേണ്ടിയിട്ടല്ല ക്യാമറ, നിങ്ങളെയും കൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും കൂടെ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശബ്ദവും ഞങ്ങൾ പരിശോധിക്കും എന്നുള്ളത് പറഞ്ഞിരിക്കണം നേരത്തെ. അപ്പം നമ്മളൊരു സ്ഥലത്ത് ജോലിക്ക് പോകുന്ന സമയത്ത് നമുക്ക് ചോദിക്കാം ആ ഫാമിലിയോട്, നിങ്ങളിവിടെ ക്യാമറ വെച്ചിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ എവിടെയൊക്കെയാണ് നിങ്ങൾ ക്യാമറ വെച്ചിട്ടുള്ളത്, ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഹിഡൻ ക്യാമറകൾ നിങ്ങൾ വെച്ചിട്ടുണ്ടോ? നമ്മളെ ജോലി തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതുപോലെ ഫാമിലി ക്യാമറ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു കെയർ ഗീവറിൻ്റെ പ്രൈവറ്റ് സ്പോട്ടുകളിൽ, അയാളുടെ ബെഡ്റൂമിലോ ബാത്റൂമിലോ ടോയ്ലറ്റിലോ ഒന്നും തന്നെ ക്യാമറ വെക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ ജോലിക്ക് മുമ്പ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം നിങ്ങൾ എവിടെയൊക്കെയാണ് ക്യാമറ വെച്ചിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇതുപോലെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ പാടുണ്ടോ, നമ്മുടെ ഹിഡൻ ക്യാമറകൾ ഉപയോഗിക്കുന്നതിലൂടെ തെറ്റാണോ ശരിയാണോ എന്നുള്ളതാണ് അവിടെ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. അപ്പം ഞാനിതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാമറ വയ്ക്കുന്നത് ഒരിക്കലും തെറ്റല്ല. അതായത് ഒരു കെയർ ഗീവറോട് പറഞ്ഞതിന് ശേഷം, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്യാം. വേണമെങ്കിൽ അവർക്ക് വോയിസും റെക്കോർഡ് ചെയ്തെടുക്കാം. ആവശ്യം വരികയാണെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കോടതിയിലോ അല്ലെങ്കിൽ പോലീസിലോ മറ്റ് സംവിധാനങ്ങളിലോ വേണമെങ്കിൽ അവർക്ക് കാണിക്കാം. അത് തെറ്റല്ല ഒരിക്കലും. പക്ഷേ ഇതിനകത്ത് ഹിഡൻ ക്യാമറ എന്നൊരു സംഭവം, ഇപ്പം നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യാണ്, ആ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നുകയാണ് ഇവിടെ ഒരു ഹിഡൻ ക്യാമറ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും സെർച്ച് ചെയ്യാം. അവിടെ ഹിഡൻ ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഏജൻസിയോ അല്ലെങ്കിൽ സോഷ്യൽ വർക്കറോടോ നമുക്ക് പറയാം, ഇതുപോലൊരു ഹിഡൻ ക്യാമറ വെച്ചിട്ട് എൻ്റെ ദൃശ്യങ്ങൾ ഇവർ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ജോലി ചെയ്യുന്ന സമയത്ത് ക്യാമറ ഉള്ളൊരു വീടാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ഒരു പേഷ്യൻറ്റിനോട് സംസാരിക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും റാഷായിട്ട് സംസാരിക്കരുത്. നമ്മുടെ പല സാഹചര്യത്തിൽ ഇപ്പോൾ പല രീതിയിലുള്ള പേഷ്യൻസിനെ ആയിരിക്കും ഓരോരുത്തരും ഹാൻഡിൽ ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മുടെ ക്ഷമയ്ക്കപ്പുറത്തേക്ക്, നമ്മുടെ ക്ഷമയുടെ നെല്ലിപ്പലകയും കിടന്ന് അപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിൽ പറയില്ലേ, അങ്ങനൊരു സാഹചര്യത്തിൽ വരെ നമ്മൾ എത്തിപ്പെടാൻ ചിലപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആ ഒരു ടോപ്പിക്ക് കട്ട് ചെയ്ത് കളയുക. ഇപ്പം നമ്മൾ നമ്മുടെ പേഷ്യൻറ്റിനോട് ആർഗ്യൂ ചെയ്യുകയോ അല്ലെങ്കിൽ വളരെ റഷായിട്ട് അല്ലെങ്കിൽ റഫായിട്ടൊക്കെ സംസാരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മൾ ആ സ്ഥലത്തു നിന്ന് അങ്ങ് മാറി നിൽക്കുക. മാറി നിന്ന് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ തുടരാനായിട്ട് ശ്രമിക്കുക. എൻ്റെ അറിവിൽ കുറച്ചധികം കേസുകളുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഒരു കേസ് എൻഡായി. ആ ഒരു കേസ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ caregiver female caregiver ആയിരുന്നു. ആ ഒരു ചേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ക്യാമറയുടെ റെക്കോർഡിങ് കണ്ട ഒരാളാണ്. കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത ക്യാമറ റെക്കോർഡിങ് ഞാൻ കണ്ടാണ്. ശരിക്കും നമുക്ക് അവർ സംസാരിക്കുമ്പോൾ ഹീബ്രുവിലാണ് അവർ സംസാരിക്കുന്നതെങ്കിൽ പോലും നമുക്കതിനകത്ത് തെറ്റൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ഞാനായിരുന്നു ആ കേസ് ഹാൻഡിൽ ചെയ്തിരുന്നു. മീൻസ് എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള അഡ്വക്കേറ്റിനായിരുന്നു ആ കേസ് ഏൽപ്പിച്ചിരുന്നത്. അപ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പം ആ കേസ് ആദ്യം തന്നെ ലോയർ കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഇതിനകത്ത് ഞാനൊരു തെറ്റും കാണുന്നില്ല, പക്ഷേ ഇതിനകത്ത് 2-3 പോയിൻറ്റുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കൈ ചൂണ്ടി ദേഷ്യപ്പെടുമ്പോൾ സംസാരിക്കുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഇസ്രായേലി സിറ്റിസൺ, ഇസ്രായേലിൻ്റെ റൂൾ അനുസരിച്ച് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുക എന്ന് വെച്ചാൽ ഒഫൻസീവായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്. അയാളുടെ അധികാരമില്ലാതെ, അയാളുടെ അധികാര പരിധിയിലേക്ക് നമ്മൾ കടന്നാക്രമിക്കുന്നത് പോലെയാണ് നമ്മൾ കൈ ചൂണ്ടി സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഇസ്രായേലി നിയമം. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, കൈ ചൂണ്ടി നമ്മൾ സംസാരിക്കാൻ പാടില്ല ഒരാളുടെ. ഇനി അയാൾ പരാതി കൊടുക്കുകയാണെങ്കിൽ അത് ഒഫൻസീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും, നിന്നെ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ നമ്മളിത് ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് പറയും. നമ്മുടെ ഒരു കൾച്ചറോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു ശൈലി വെച്ച് അതൊരു പ്രശ്നമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ മറ്റൊരു രാജ്യത്ത് നിയമം മറ്റൊരു രീതിയിലായിരിക്കാം അവർ ചിന്തിക്കുന്നത്. എക്സ്പെഷ്യലി നമ്മളൊരു ഫോറിൻ സിറ്റിസണാണ്, ഒരു ഇസ്രായേലി സിറ്റിസണെതിരെ നമ്മൾ അവരുടെ അണ്ടറിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനെ പെരുമാറുമ്പോൾ അവരെ ത്രെട്ടൺ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മളവരെ ഭീഷണിപ്പെടുത്തുന്നത് പോലെയൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും തന്നെ ശ്രദ്ധിക്കുക. ഈവൻ വെറുതെ ക്യാമറ ഉള്ള വീടാണെങ്കിൽ പോലും വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരിക്കലും നമ്മൾ അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട്ടിൽ നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. എവിടെയൊക്കെയാണ് ക്യാമറ വെച്ചിരിക്കുന്നത്, ഈ ക്യാമറ വോയിസ് റെക്കോർഡുള്ള ക്യാമറയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹിഡൻ ക്യാമറാസ് ഇവിടെയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി നമ്മുടെ ഒരു ഹിഡൻ ക്യാമറ വെച്ച് ഏതെങ്കിലും രീതിയിലുള്ള നമ്മുടെ ഒരു വീഡിയോ അവർ ചിത്രീകരിച്ചു, നമ്മളവിടെ ജോലി ചെയ്യുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും നമുക്ക് കോടതിയിൽ വേണമെങ്കിൽ ഓപ്പോസിഷൻ കേസ് ഫയൽ ചെയ്യാം. പക്ഷെ നമ്മൾ ഒരു തെറ്റ് ചെയ്തതിന് ശേഷം നിയമത്തിൻ്റെ ഏതൊരു സംവിധാനത്തിലായിക്കോട്ടെ, ഒരു സോഷ്യൽ വർക്കറോടോ ഏജൻസിയോടോ ആരോടോ ആയിക്കോട്ടെ, നമ്മൾ പറയുകയാണ്, നമ്മൾ തെറ്റ് ചെയ്തതിന് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പറയുന്ന കേസ് നിലനിൽക്കില്ല. നേരെ മറിച്ച് നമ്മളൊരു തെറ്റും ചെയ്യാതെ നമ്മൾ കണ്ടുപിടിക്കണം, ഇന്ന പോലെ നമ്മുടെ ഹിഡൻ ക്യാമറ വെച്ച് അവർ റെക്കോർഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം, നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. ആ ഒരു ഫാമിലിക്കെതിരെയോ അല്ലോ ആ ഒരു എംപ്ലോയർക്കെതിരെ നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. അല്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ തെറ്റ് ചെയ്തതിന് ശേഷം അവർ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഇല്ലാതെ വരും. അവിടെ നമുക്ക് പറയാൻ പറ്റില്ല എന്നല്ല, റൈറ്റ്സ് ഇല്ലാത്തൊരു സാഹചര്യം വരും. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടൻറ്റ് കണ്ട സമയത്ത് അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.